ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു. ഹരി ഓം. ശ്രീമൻ നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദശകം 16, ഭാഗവതത്തിലെ ചതുർത്ഥ സ്കന്ധം. ദശകം 16-ൽ 4 ശ്ലോകങ്ങൾ വരെ പഠിച്ചു. ഇന്ന് പഠിക്കേണ്ടത് 5 6 ശ്ലോകങ്ങൾ. അഞ്ചാമത്തെ ശ്ലോകം വായിക്കാം. കാമോ വസന്തമലയാനിലബന്ധുശാലീ കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈഃ വിദ്യന്മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാഥ ജഗദേ മൃദുഹാസഭാജ. ഓരോ വാക്കുകൾ എടുത്തു നോക്കാം. കാമഹ വസന്ത മലയ അനില ബന്ധുശാലി കാന്ത കടാക്ഷവിശിഖൈഃ വികസത് വിലാസൈഃ വിദ്യൻ മുഹുഹു മുഹുഹു അകമ്പം ഉദീക്ഷ്യ ച ത്വാം ഭീതഃ ത്വയാ അഥ ജഗദേ മൃദുഹാസഭാജ. കാമഃ വസന്തമലയ അനിലബന്ധുശാലീ കാന്ത കടാക്ഷവിശിഖൈഃ വികസത് വിലാസൈഃ വിദ്യൻ മുഹുഹു മുഹുഹു അകമ്പം ഉദീക്ഷ്യ ച ത്വാം ഭീതഃ ത്വയാ അഥ ജഗതേ മൃദുഹാസഭാജ. ഇതാണ് വാക്കുകൾ. ഇനി നമ്മൾക്കതൊന്നും കൂടി വായിക്കാം. കാമോ വസന്തമലയാനിലബന്ധുശാലീ കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈഃ വിദ്യൻ മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാഥ ജഗദേ മൃദുഹാസഭാജ.
ഇവിടെ ഇന്ദ്രൻ പല പണികളും നോക്കിയിട്ട് അവരുടെ തപസ്സിനെ മുടക്കാൻ പറ്റാതെ കാട്ടുതീയും കാറ്റും മഴയും ഹിംസ്ര ജന്തുക്കളെയൊക്കെ വിട്ടു നോക്കി. ഒരു തരത്തിലും ആ തപസ്സിനെ മുടക്കാൻ പറ്റുന്നില്ല. ഇന്ദ്രന് തന്റെ പദവി പോകുമോന്നൊരു പേടി. എന്നിട്ട് അവസാനമാണ് കാമദേവനെ കണ്ടുപിടിച്ച് കാമദേവന്റെ കൂടെ നമ്മുടെ ദേവസ്ത്രീകളെയും കൂട്ടി തപസ്സിനെ മുടക്കാനായി വിട്ടത്. എന്നിട്ടും അവർക്കൊരു കുലുക്കം ഉണ്ടായില്ല. കാരണം അവർക്കൊന്നും വേണ്ടി ഫലം ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഫലേച്ഛയില്ലാതെ അവർ തപസ് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ഭയവുമില്ല. അപ്പോൾ ഭയമില്ലാതെ അവർ തപസ് ചെയ്യുന്നു. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. കാമഹ കാമൻ വസന്ത മലയ അനില ബന്ധുശാലി. വസന്ത ഋതു, വസന്തകാലത്തെയും മലയ അനിലൻ, മലയം പർവ്വതം, അനിലൻ കാറ്റ്. അപ്പം മലയ അനിലൻ എന്ന് പറഞ്ഞാൽ മലയ പർവ്വതത്തിലെ കാറ്റ്. ചന്ദന കാടാണ് മലയ പർവ്വതം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ചന്ദനത്തിന്റെ ഇളം കാറ്റ് വരുമ്പോൾ നല്ല സുഗന്ധമായിരിക്കും. അപ്പം മലയാനിലൻ എന്ന് പറഞ്ഞാൽ അവിടെ തെക്കൻ കാറ്റ് എന്നർത്ഥം. വസന്ത ഋതുവും തെക്കൻ കാറ്റും ബന്ധുക്കളായി ഈ കാമന്റെ കൂടെയുണ്ട്. എന്നിട്ടോ കാന്താ കടാക്ഷവിശികൈഹി, കാന്താന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്ന സുന്ദരിമാർ, കൂടെയുള്ള ദേവസ്ത്രീകൾ, അപ്സര സ്ത്രീകളെ കുറിച്ചാണ്. അവരുടെ കടാക്ഷം, നോട്ടം, നോട്ടം എന്ന് പറഞ്ഞാൽ അവരുടെ കടക്കൺ വീക്ഷണം, അതാണ്. കടക്കണ്ണിനെ എന്തിനാ ഉപമിച്ചിരിക്കുന്നത്? വിശികൈഹി, വിശിഖം എന്ന് പറഞ്ഞാൽ അമ്പുകൾ, അസ്ത്രങ്ങൾ. അപ്പോൾ അവരുടെ നോട്ടത്തെ അമ്പുകളായിട്ട്, കടക്കൺ നോട്ടങ്ങളാകുന്ന അമ്പുകളെ കൊണ്ട് വികസിച്ച വിലാസൈ, വികസിച്ചതെന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന വിലാസങ്ങൾ, വിലാസം ചേഷ്ടകൾ. അപ്പോൾ ആ അപ്സര സ്ത്രീകൾ കണ്ണുകൾ കൊണ്ട്, കടക്കണ്ണുകൊണ്ട് അമ്പെയ്ത്, വിദ്യൻ, വിദ്യൻ എന്ന് പറഞ്ഞാൽ പ്രയോഗിക്കുക, പൊട്ടിക്കുക, ഇത് എന്താ അതിനെ പറയുക, മുറിവേൽപ്പിക്കുക എന്നൊക്കെ അർത്ഥം. വിദ്യൻ മുറിവേൽപ്പിക്കുക. അപ്പം എങ്ങനെയെങ്കിലും അവരെ ഈ ഇതിൽ നിന്ന് മാറ്റണം. അതിനു വേണ്ടി കടക്കൺ അസ്ത്രങ്ങളെ കൊണ്ടൊക്കെ അവർ പല ചേഷ്ടകളും ചെയ്തു. മുഹുഹു മുഹുഹു, വീണ്ടും വീണ്ടും. പക്ഷേ ആ കമ്പം ഉദീക്ഷ്യ, എന്നിട്ടും ഒന്നും ഇളകാതെ ഈ സ്തംഭം പോലെ ഇരിക്കുന്ന അങ്ങയെ കണ്ടിട്ട് ഭീതഃ ത്വയാ ത്വയാ അഥ ജഗതേ, അവർ ഭയപ്പെട്ടു. എന്നിട്ട് അനന്തരം ജഗതേ മൃദുഹാസഭാജ, ഇളകാതെ ഇരിക്കുന്ന അങ്ങേ കണ്ട് അവർക്ക് ഭയമായി. അപ്പം അങ്ങ് ത്വയാ അങ്ങയാൽ ജഗതേ പറയപ്പെട്ടു. ജഗാത എന്ന ക്രിയയുടെ ഒരു ഭേദമാണ് ഈ ജഗതേ എന്ന്. ജഗതേ പറയപ്പെട്ടു. ജഗാത എന്നാണെങ്കിൽ പറഞ്ഞു എന്ന് വരുമായിരുന്നു. മൃദുഹാസഭാജ, മൃദുഹാസം മന്ദഹാസത്തോടുകൂടി പറയപ്പെട്ടു. എന്താ പറഞ്ഞത്? ഭാജ ഭജിക്കുക. അപ്പോൾ ഭഗവാനെ എന്നെ പ്രീതിപ്പെടുത്തിക്കൂ എന്ന് പറഞ്ഞു. എങ്ങനെ? ചിരിച്ചുകൊണ്ട്, മന്ദഹസിച്ചുകൊണ്ട്. അപ്പം ഈ ശ്ലോകത്തിന്റെ ഇതെന്താന്ന് നോക്കാം. കാമോ വസന്തമലയാനിലബന്ധുശാലി കാന്താ കടാക്ഷവിശികേർ വികസദ്വിലാസൈഹി. വികസദ വിലാസൈഹി, the plus V വന്നപ്പോൾ ദ്വി ആയി മാറി. വികസദ്വിലാസൈഹി. വിദ്യൻ മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ചത്വം വിദ്യൻ മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാഥ ജഗതേ മൃദുഹാസഭാജ. അങ്ങനെ ഭീതിപ്പെട്ട് ഭയപ്പെട്ട അവരോടായി മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു, പറയപ്പെട്ടു എന്ന് പറഞ്ഞു. ഇന്ദ്രനാൽ നിയോഗിക്കപ്പെട്ട കാമദേവൻ തന്റെ സന്തത ബന്ധുക്കളായ, തന്റെ കൂടെ എപ്പോഴും ഉള്ള ബന്ധുക്കളാണ് വസന്ത ഋതുവും മലയാചലനും. അപ്പം അനിലൻ, ആ മലയ പർവ്വതത്തിൽ നിന്ന് വരുന്ന കാറ്റ്, അതാണ് ബന്ധുക്കൾ. വസന്തകാല ദേവത എന്ന് പറയാം നമുക്ക്. മലയാനിലൻ എന്ന് പറഞ്ഞാൽ തെക്കൻ കാറ്റെന്നർത്ഥം. അപ്പം അവരോട് കൂടി അവിടെ ചെന്ന് നരനാരായണന്മാരുടെ സമീപം വന്നിട്ട് പ്രകാശമാനമായ ഭ്രൂചലനാദികളോടുകൂടിയ കടക്കൺ നോട്ടങ്ങൾ കൊണ്ട് സുരസുന്ദരികളുടെ ആ നോട്ടത്തെ അത് ബാണങ്ങളായിട്ട് സങ്കല്പിച്ച് ആ ബാണങ്ങളാൽ തുടരെ തുടരെ പ്രഹരിച്ചു എന്ന് പറഞ്ഞാലോ, അവർ കടക്കണ്ണുകൊണ്ട് നോക്കുകയും ഓരോരോ ചലനങ്ങൾ ഉണ്ടാക്കുകയും വിലാസങ്ങൾ ചേഷ്ടകൾ, ഓരോ ചേഷ്ടകളൊക്കെ കാണിക്കുകയും ചെയ്തു. നിശ്ചലനായിരിക്കുന്ന അങ്ങയുടെ അവസ്ഥ കണ്ട്, എന്നിട്ടും ഒരനക്കവുമില്ലാതെ തൂണ് പോലെ ഇരിക്കുന്ന ഭഗവാന്റെ ആ അവസ്ഥ കണ്ടിട്ട് ഭീരുവായി തീർന്നു. ആ കാമദേവനും കൂടെ വന്നവരും ഇന്ദ്രനും എല്ലാവരും ഭീരുവായി തീർന്നു. അതായത് ഭയപ്പെട്ടു പോയി, അവർ പേടിച്ചു. അനന്തരം മന്ദഹാസത്തോടുകൂടി ഭഗവാൻ അല്ല ആ കാമാദികളോടായി ഇപ്രകാരം പറഞ്ഞു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഒന്നുകൂടെ വായിച്ചിട്ട് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. കാമോ വസന്തമലയ അനിലബന്ധുശാലി കാന്താകടാക്ഷവിശിഖേർ വികസദ്വിലാസൈഃ വിദ്യന്മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ചത്വാം ഭീതസ്ത്വയാത ജഗദേ മൃദുഹാസഭാജാം. അടുത്ത ശ്ലോകം. ഭീത്യാലമങ്കജവസന്തസുരാംഗനാവോ മന്മാനസം ത്വിഹ ജുഷധ്വമിതി ബ്രുവാണഃ ത്വം വിസ്മയേന പരിതസ്തു വദാമഥൈഷാം പ്രാദർശയ സ്വപരിചാരകകാതരാക്ഷീഃ. ഭീത്യാ അലം എന്ന് പറഞ്ഞാൽ ഭീതി അലമാണ്. ഭീതി അലം അങ്കജ, മൂന്ന് വാക്കുകൾ കൂടുന്നതാണ് ഭീത്യാലമങ്കജ. അങ്കജ എന്ന് കാമദേവന്റെ പേരാണ്, ഒരു പര്യായമാണ്. അല്ലയോ അങ്കജ, അംഗത്തിൽ നിന്ന് ജനിച്ചവനെ എന്നർത്ഥത്തിൽ. വസന്ത, വസന്ത വസന്ത ഋതു. അപ്പം അല്ലയോ അങ്കജ വസന്ത സുരാംഗന, സുരാംഗന എന്ന് പറഞ്ഞാൽ ദേവസ്ത്രീകളെ. വഹ, വഹ എന്നുള്ള ക്രിയയിൽ നിന്ന് വോ എന്ന് വന്നു. അപ്പം നിങ്ങൾ എന്നർത്ഥം, വോയുടെ അർത്ഥം നിങ്ങൾ. മത് മാനസം, മന്മാനസം, the plus മാ വന്നപ്പോൾ അത് ഇന്മയായി മാറി മന്മാനസം എന്നായി. ത്വിഹ, തു ഇഹയാണ് ത്വിഹയായി മാറിയത്. അപ്പം മന്മാനസം ത്വിഹ, ചില പുസ്തകത്തിൽ മന്മാനനം എന്ന് കാണും. എന്തായാലും അതിന്റെ അർത്ഥം ഒന്ന്, ഒരു സമ്മാനം, ഞാൻ ഇതാ ഒരു സമ്മാനം തരാൻ പോകുന്നു, അത് സ്വീകരിച്ചാലും എന്നാണ്. അപ്പോൾ ത്വിഹ ജുഷധ്വം ഇതി, എന്നെ പൂജിക്കൂ എന്ന്, എന്നെ തൃപ്തിപ്പെടുത്തൂ എന്ന് ബ്രുവാണ പറയപ്പെട്ടു, പറയുന്നവനായിട്ട്. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, എന്നെ പ്രീതിപ്പെടുത്തൂ, ഞാൻ സന്തോഷത്തോടെ നിങ്ങൾക്ക് തരുന്ന സമ്മാനത്തെ സ്വീകരിക്കൂ. അതായത് അതിഥികൾ വന്നാൽ അതിഥിയെ സൽക്കരിക്കണമെന്നുണ്ട്. അതിഥി സൽക്കാരം, അതിഥി ദേവോ ഭവ എന്ന് പഠിച്ചിട്ടില്ലേ, അത് തന്നെ. അപ്പം ഇവിടെ ജുഷത്വം ഇതി ബ്രുവാണ, ജുഷത്വം എന്ന് പറഞ്ഞാൽ പൂജയെ ചെയ്യൂ എന്നർത്ഥം.
ബ്രുവാണ പറയുന്നവനായിട്ട്, ത്വം അങ്ങ്, വിസ്മയേന വിസ്മയിച്ച്, വിസ്മയിക്കുക എന്ന് പറഞ്ഞാൽ ആശ്ചര്യപ്പെട്ട്, പരിതഹ സ്തുവതാം, പരിതഹ പരിത എന്ന് പറഞ്ഞാൽ ചുറ്റുപാടും, ചുറ്റും, സ്തുവതാം അഥ യേഷാം, സ്തുവത സ്തുതിച്ചു, ആ സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന അവര് എല്ലാവരും ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി, നാരായണനെ. അപ്പോൾ അവർക്കായി അഥ യേഷാം അപ്രകാരം അവർക്കായി കാണിച്ചു കൊടുത്തു. എന്ത്? പ്രാദർശയ. പ്രാദർശയ എന്ന് പറഞ്ഞാൽ കാണിച്ചു. എന്താ കാണിച്ചേ? സ്വപരിചാരക കാതരാക്ഷി. അപ്പം ഇവിടെ എന്താ ഉണ്ടായേ? ഭഗവാനാകട്ടെ അല്ലയോ അങ്കജ കാമ എന്ന് വിളിച്ചു, വസന്ത വസന്ത ഋതുവിനെ വിളിച്ചു, സുരാംഗന ദേവസ്ത്രീകളെ നിങ്ങൾ മന്മാനസം ത്വിഹ എന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുക, എന്നെ സന്തോഷിപ്പിക്കുക, ജുഷത്വം പൂജയെ ചെയ്ത് എന്നെ പ്രീതിപ്പെടുത്തൂ. ഇതി ബ്രുവാണ ഇപ്രകാരം പറയുന്നവനായിട്ട് അങ്ങ് വിസ്മയിച്ച് ചുറ്റും സ്തുതിച്ചുകൊണ്ട് നിൽക്കുന്നവരായ അവർക്കായി. അതാണ് പരിതസ്തുവതാം അഥ യേഷാം. പരിത ചുറ്റും നിൽക്കുന്നവർ, സ്തുവത സ്തുതിച്ചുകൊണ്ട്, അഥ അപ്രകാരം, യേഷാം അവർക്കായി, പ്രാദർശയ കാണിച്ചു കൊടുത്തു. എന്താ കാണിച്ചു കൊടുത്തേ? സ്വപരിചാരകൻ ഭഗവാന്റെ തന്നെ പരിചാരകമാരെ, കാതരാക്ഷീഹി മാൻകണ്ണികളായ സുന്ദരിമാരായ സ്ത്രീകളെ കാണിച്ചു കൊടുത്തു. എന്ത് ചെയ്തു? ഈ ഇന്ദ്രന് പേടിച്ച് ഇന്ദ്രൻ പല കാര്യങ്ങളും ചെയ്തു നോക്കിയിട്ടൊന്നും ഇവരെ പിന്തിരിപ്പിക്കാൻ പറ്റിയില്ല. അവസാനം കാമദേവനെ കൂട്ടുപിടിച്ചു. കാമദേവന്റെ സഹായം കൊണ്ട് കാമനും വസന്തനും മലയാനിലും രംഭ മേനക തിലോത്തമ തുടങ്ങിയ അപ്സര സ്ത്രീകളും എല്ലാവരും ഒരു 16,080 തോഴിമാരും കൂടി ഗന്ധമാദന പർവ്വതത്തെത്തി. അവിടെയാണല്ലോ തപസ് ചെയ്യുന്നിരുന്ന്. അവിടെ എത്തി ബദരികാശ്രമത്തിൽ വസന്തം വാരി വിതറി. വസന്ത ഋതു ഉണ്ടല്ലോ, അതും വസന്തം വിതറി. മരങ്ങളും വള്ളികളും താരും തളിരുമണിഞ്ഞു. അപ്പോൾ പൂങ്കുയിലുകളൊക്കെ പാട്ട് പാടാൻ തുടങ്ങി. പൂമ്പാറ്റകളും വണ്ടുകളും പാറി നടന്നു. പിന്നെ മന്ദ അനിലൻ വന്ന് പൂമണം പരത്തി അല്ലേ, ചന്ദനപർവ്വതമാണല്ലോ, അപ്പോൾ ചന്ദനത്തിന്റെ മണം വന്നു.
അങ്ങനെ സുരസുന്ദരികൾ തപസ്സികളുടെ മുമ്പിൽ വന്ന് നമസ്കരിച്ചിട്ട് പല ചേഷ്ടകളും കാണിക്കാൻ തുടങ്ങി. വാദ്യങ്ങൾ പാടുവാനും ആടുവാനും ഒക്കെ തുടങ്ങി, താളം പിടിക്കാനൊക്കെ തുടങ്ങി. അപ്പം കണ്ണു തുറന്നു നോക്കിയ നരനാരായണ ഋഷിക്ക് കാര്യം മനസ്സിലായി. അപ്പം എന്ത് ചെയ്തു? ഞാൻ ഇതിലൊന്നും ഇവരിലൊന്നും ഭ്രമിച്ചിട്ടില്ലെന്നും ഇന്ദ്രന്റെ ഈ അഹങ്കാരത്തെ ഒന്ന് തന്റെ മാഹാത്മ്യം കൊണ്ട് അല്ലെങ്കിൽ തന്റെ തപശക്തി മാഹാത്മ്യം കൊണ്ട് ഇന്ദ്രന് കാണിച്ചു കൊടുക്കാനായി തന്റെ തൊടയിലൊന്ന് തട്ടി. ഊരുവാണ് തൊട. ആ തൊടയിൽ തട്ടി. ആ ഊരുവിൽ നിന്നും ഉത്ഭവിച്ചവൾ ആണ് ഉർവശി. ഉർവശി എന്ന ഒരു സ്ത്രീരത്നത്തെ സൃഷ്ടിച്ചു ഭഗവാൻ തന്റെ സങ്കല്പം കൊണ്ട്. എന്നിട്ട് ആ ഉർവശിയെയും തന്റെ പരിചാരകന്മാരെയും കുറേ തോഴികളെയും സൃഷ്ടിച്ചിട്ട് ഇന്ദ്രന് കാണിച്ചു കൊടുത്തു. സ്വപരിചാരക എന്ന് പറഞ്ഞാൽ അങ്ങയുടെ തന്നെ പരിചാരകന്മാരായ കാതരാക്ഷീഹി, കാതര മാൻപേടയാണ്. അപ്പം മാൻ കണ്ണികൾ, അക്ഷി കണ്ണ്, അക്ഷം കണ്ണാണല്ലോ. അപ്പം രണ്ട് കണ്ണുകൾ, അത് മാനിന്റെ കണ്ണുകളോടുകൂടിയ എന്ന് പറഞ്ഞാൽ സുന്ദരിമാരെ എന്നേ അർത്ഥമുള്ളൂ. ആ സുന്ദരിമാരെ കാണിച്ചു കൊടുത്തു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഒന്നുകൂടെ വായിക്കാം. ഭീത്യാലമങ്കജ വസന്ത സുരാംഗനോവോ. ഈ അങ്കജ, വസന്ത, സുരാംഗന ഇതൊക്കെ സംബോധനയാണ്. വഹ, വഹ എന്നുള്ള ഓർ എന്ന നിങ്ങളെന്നും ഒക്കെ അർത്ഥമുണ്ട്. അപ്പം വഹ എന്നുള്ളതിന്റെ ഒരു ക്രിയാഭേദമാണ് ഓ, നിങ്ങൾ എന്നർത്ഥം. ഭീത്യാലമങ്കജ വസന്ത സുരാംഗനാവോ മന്മാനസം ത്വിഹ ജുഷധ്വമിതി ബ്രുവാണഃ ത്വം വിസ്മയേന പരിതസ്തുവദാമതൈഷാം പ്രാദർശയ സ്വപരിചാരകകാതരാക്ഷീഹി. അതിന്റെ അർത്ഥം, അല്ലയോ അങ്കജ കാമ, അല്ലയോ വസന്ത, അല്ലയോ ദേവാംഗനമാരെ, നിങ്ങൾ ഭയപ്പെടാതിരിക്കൂ. ഇവിടെ അടുത്തു വന്നിട്ട് എന്റെ മനസ്സിനെ പ്രീതിപ്പെടുത്തുവിൻ എന്ന് പറഞ്ഞാൽ എന്റെ മനസ്സിനാൽ സങ്കല്പിക്കപ്പെട്ട സൽക്കാരത്തെ സന്തോഷപൂർവ്വം നിങ്ങൾ സ്വീകരിച്ചാലും എന്നർത്ഥം. എന്റെ മനസ്സിനാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു സമ്മാനമെന്ന നിലയിൽ നിങ്ങളുടെ സ്വർഗത്തിൽ കൊണ്ടുപോകാനായി യോഗ്യമായ ഈ അപൂർവ സുന്ദരി രത്നങ്ങളെ സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങിയാലോ എന്ന് പറഞ്ഞ് ഉർവശിയെയും വേറെ സ്ത്രീ തോഴികളെയും സൃഷ്ടിച്ച് തന്റെ യോഗബലം കൊണ്ട് സൃഷ്ടിച്ച് പരിചാരകന്മാരായ ആ സുന്ദരിമാരെ കാണിച്ചു കൊടുത്തു ഇന്ദ്രന്. എന്നിട്ട് ഇന്ദ്രൻ പോകുമ്പം കൊടുത്തും വിടും. ഈ ഉർവശിയെയും ഭഗവാൻ സൃഷ്ടിച്ച ആ സുന്ദരികളെയും പറഞ്ഞു വിടും.
അതാണ് ഈ രണ്ട് ശ്ലോകം. ഈ രണ്ട് ശ്ലോകം വായിച്ചൊരിക്കൽ കൂടി അർത്ഥം പറയാം. കാമോ വസന്തമലയാനില ബന്ധുശാലി കാന്താകടാക്ഷവിശിഖേർവികസദ്വിലാസൈഃ വിദ്യന്മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാഥ ജഗദേ മൃദുഹാസഭാജാം ഭീത്യാലമങ്കജ വസന്തസുരാംഗനാവോ മന്മാനസം ദ്വിഹജുഷധ്വമിതി ബ്രുവാണഃ. ത്വം വിസ്മയേന പരിതസ്തുവതാമതൈഷാം പരിതഃ സ്തുവതാം അഥ യേഷാം. ഇത്രയും വാക്കുകൾ ചേരുന്നതാണ് പരിതസ്തുവതാമതൈഷാം. പ്രാദർശയ സ്വപരിചാരകാതരാക്ഷീ. ഇന്ദ്രനാൽ നിയോഗിക്കപ്പെട്ട കാമദേവൻ തന്റെ സന്തത ബന്ധുക്കളായ വസന്തനോടും മലയാനിലോടും കൂടി നരനാരായണന്മാരുടെ സമീപം വന്നിട്ട് പ്രകാശമാനമായ ഭ്രൂചലനാദികളോടുകൂടിയ സുരസുന്ദരിമാരുടെ കടക്കൺമുനകളാകുന്ന ബാണങ്ങളാൽ തുടരെ തുടരെ പ്രഹരിച്ചിട്ട് നിശ്ചലനായിരിക്കുന്ന അങ്ങയുടെ അവസ്ഥ കണ്ട് ഭീരുവായി ഭവിച്ചു. അനന്തരം മന്ദഹാസത്തോടുകൂടി അവിടുന്ന് കാമാദികളോടായി ഇപ്രകാരം പറഞ്ഞു: അല്ലയോ അങ്കജ, അല്ലയോ വസന്ത, അല്ലയോ ദേവാംഗനമാരെ, നിങ്ങൾ ഭയപ്പെടാതിരിക്കൂ. അലം, അലം എന്ന് പറഞ്ഞാൽ ഭീതി, അലം അങ്കജ, ഭീത്യാലമങ്കജ, ഭീതി അലം അങ്കജ, ഒന്നിച്ച് പറയുമ്പോൾ ഭീത്യാലമങ്കജ. നിങ്ങൾ പേടിക്കാതെ ഇരിക്കൂ. ഇവിടെ അടുത്ത് വന്നിട്ട് എന്റെ മനസ്സിനെ പ്രീതിപ്പെടുത്തൂ എന്ന് പറഞ്ഞാൽ പൂജ ചെയ്യൂ, എന്നെ പ്രീതിപ്പെടുത്തൂ. അപ്പം അനന്തരം അങ്ങയുടെ ചുറ്റും അത്യാശ്ചര്യത്തോടു കൂടി നിന്ന് സ്തുതിക്കുന്ന കാമാദികൾക്ക് തന്റെ യോഗബലം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട പരിചാരകകളായ സുന്ദരിമാരെ കാണിച്ചു കൊടുത്തു എന്ന് ഈ ശ്ലോകത്തിന്റെ രണ്ടിന്റെയും കൂടി അർത്ഥം. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരിയും നാരായണ സ്വാമി ശരണം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. ഹരി ഓം. സകലം ശ്രീകൃഷ്ണ അർപ്പണമസ്തു.